പരീക്ഷയിൽ തോറ്റ മനോവിഷമത്തിൽ ജീവിതം അവസാനിപ്പിക്കുന്നതിനായി പുഴക്കടവിലെത്തിയ യുവാവ് പുഴയിലേക്ക് ചാടാൻ ശ്രമിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി അവിടെയുള്ള ഒരു കല്ലിൽ തട്ടി കൽപ്പടവിലേക്ക് തന്നെ വീഴാനിടയായി. അപ്പോഴാണ് കൽപ്പടവിലിരുന്ന് മനോഹരമായ ശബ്ദത്തിൽ പാടുന്ന കൈകാലുകളില്ലാത്ത പാട്ടുകാരനായ വൃദ്ധനെ കാണാനിടയായത്. ഒരു നിമിഷം സംഗീതം ആസ്വദിച്ചു നിന്നപ്പോൾ അയാൾക്ക് വല്ലാതെ ജിജ്ഞാസ തോന്നി. അയാൾ ചോദിച്ചു, അല്ലയോ പാട്ടുകാരാ, കാലുകളില്ലാത്ത ജീവിതം ഇത്ര കൈപ്പേറിയതായിട്ടും നിങ്ങൾ ഇത്ര സന്തോഷവാനായിട്ട് ഇത്ര മനോഹരമായിട്ട് പാടുന്നത് എങ്ങനെയാണ്? ഞാനാണെങ്കിൽ 3 വർഷം കഠിനമായി പ്രയത്നിച്ച് എഴുതിയ പരീക്ഷ 2 മാർക്കിന് പരാജയപ്പെട്ടു. എൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. എനിക്കിനി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ മറ്റു മാർഗങ്ങളില്ല. ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇത് കേട്ട വൃദ്ധൻ ചെറുതായി പുഞ്ചിരിച്ചു. എന്നിട്ട് തന്റെ ഫാണ്ടത്തിൽ നിന്നും എന്തോ ഒരു പൊടിയെടുത്ത് അടുത്തിരുന്ന ഗ്ലാസ്സിലെ വെള്ളത്തിൽ കലർത്തി യുവാവിന് കുടിക്കാൻ കൊടുത്തു. പൊടുന്നനെ നെറ്റി ചുളിച്ചു. വെള്ളം തുപ്പിക്കൊണ്ട് യുവാവ് പറഞ്ഞു, ഹോ, എന്തൊരു ഉപ്പാണിതിന്, കുടിക്കാൻ കഴിയില്ല. അപ്പോൾ വൃദ്ധൻ അതേ പൊടിയെടുത്ത് പുഴയിലെ വെള്ളത്തിൽ കലക്കിയിട്ട് ശേഷം പുഴയിലെ തെളിനീര് മുക്കി കുടിക്കാൻ യുവാവിനോട് നിർദ്ദേശിച്ചു. ഇപ്പോഴിതിന് ഉപ്പുണ്ടോ? നല്ല ശുദ്ധജലമാണ്, യുവാവ് മറുപടി പറഞ്ഞു. വൃദ്ധൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ഇതുപോലുള്ള ഉപ്പ് തന്നെയാണ്. പക്ഷേ അത് ഉൾക്കൊള്ളുന്ന പാത്രം മാറിയപ്പോൾ അതിന്റെ രുചി നിനക്ക് അറിയാൻ കഴിഞ്ഞു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഈ ഗ്ലാസ്സിലെ ഉപ്പുവെള്ളം പോലെയാണ്. നമ്മുടെ ശ്രദ്ധ ആ ചെറിയ പ്രശ്നത്തിൽ മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ അതിന്റെ വേദന അസഹനീയമായി നമുക്ക് അനുഭവപ്പെടുന്നു. നമ്മുടെ ലോകം ആ ഗ്ലാസിന്റെ വലിപ്പത്തിലേക്ക് ചുരുങ്ങുന്നു. എന്നാൽ നമ്മുടെ പ്രശ്നങ്ങളെ ഋതുഭേദങ്ങളിൽ വല്ലപ്പോഴും ഉണ്ടാകുന്ന ഒരു ചാറ്റൽ മഴയായി കാണാൻ ശ്രമിക്കുക. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒരിക്കലും മാറുകയില്ല. പക്ഷെ അതിനെ സമീപിക്കുന്ന കാഴ്ചപ്പാട് മാറുമ്പോൾ അതിന്റെ വേദനയുടെ തീവ്രത കുറയുന്നു. പ്രശ്നത്തിന്റെ വലിപ്പം കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ നമ്മളുടെ മനസ്സിന്റെ വലിപ്പം കൂട്ടാൻ നമുക്ക് കഴിയും. കടലിൽ കായം കലക്കുക എന്ന പ്രയോഗത്തിലൂടെ പഴമക്കാർ പറഞ്ഞതും ഇത് തന്നെ ആയിരിക്കില്ലേ? കഥ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.